ചിരട്ടപ്പുട്ടുണ്ട്.
ആ ശരി. ആ
ഇത് നമ്മുടെ മെയിൻ ഐറ്റംസ് ആണ്.
ആ.
അതായത് ഇത് ഇറക്കി പത്ത് പതിനാറ് വർഷം കഴിഞ്ഞത് ഞാൻ ഇറക്കിയിട്ട്.
ശരി.
അതിന് ശേഷമാണ് വിപണിയിൽ പിന്നെ സ്റ്റീലിൻ്റെയും പിന്നെ അലുമിനിയം ഒക്കെ ഇറങ്ങാൻ തുടങ്ങിയത്.
ആ, നമസ്കാരം മാഡം, യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് സബിത എന്നാണ്. ഞാൻ വയനാട് ചൂരൽമലയിലെ സൃഷ്ടി ആ ചൂരൽമല സൃഷ്ടി എന്ന സംരംഭമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചൂരൽമല എന്നാണ് അല്ലേ? ചൂരൽമല. ഓക്കെ. ഇതെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ?
സ്വന്തമായിട്ടുള്ള സംരംഭമാണ്.
എന്തൊക്കെയാണ് നിങ്ങളുടെ മെയിൻ ഐറ്റംസ്?
മെയിൻ ഐറ്റംസ് തവികൾ ഒരു നാലഞ്ച് ഐറ്റംസ് ഉണ്ട്.
ശരി.
പിന്നെ ഹോളിമ്പല്ലുണ്ട്, പിന്നെ ടീ കപ്പ്, ഐസ്ക്രീം cup, പിന്നെ കീ ചെയിന്, ചട്ടകങ്ങൾ.
മാഡത്തിൻ്റെ യൂണിറ്റ് മൊത്തം എത്ര ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ പിന്നെ ആറ് പേര് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ശരി.
അതിലിപ്പോൾ നിലവിൽ ഞാൻ മാത്രമേ ഇപ്പോൾ അവിടെ വർക്കിനുള്ളൂ. ബാക്കി അഞ്ച് പേര് വീടൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവർ പല സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട്.
മറ്റേ ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ടല്ലേ? ശരി ശരി. അപ്പം മെയിനായിട്ടുള്ള പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടുത്താം.
ഇത് കുഞ്ഞിത്തവി എന്ന് പറയും.
ശരി.
ഇത് സ്പൂണ്, ഇത് വലിയ മോരും തൈരൊക്കെ എടുക്കാൻ പറ്റുന്നത്. ഇത് പപ്പടക്കോല്.
ഇതെന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്?
ഇത് ഇത് തെങ്ങാണ്, തെങ്ങും ചിരട്ടയാണ്.
തെങ്ങ ആ തെങ്ങും ചിരട്ട അല്ലേ? അല്ല, ചിലർ ചിലയിടത്ത് എന്നാ പനയുടെ കാണും, അതുകൊണ്ട് ഇത് ഇല്ല.
ഇത് ച ഇല്ല ഇല്ല ഇത് ചട്ട.
ശരി.
ഞാന് പത്ത് പതിനാറ് വർഷമായിട്ട് ഈ മേഖലയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ആണല്ലേ?
ചിരട്ടപ്പുട്ടുണ്ട്.
ആ ശരി. ആ
ഇത് നമ്മുടെ മെയിൻ ഐറ്റംസ് ആണ്.
ആ.
അതായത് ഇത് ഇറക്കി പത്ത് പതിനാറ് വർഷം കഴിഞ്ഞത് ഞാൻ ഇറക്കിയിട്ട്.
ശരി.
അതിന് ശേഷമാണ് വിപണിയിൽ പിന്നെ സ്റ്റീലിൻ്റെയും പിന്നെ അലുമിനിയം ഒക്കെ ഇറങ്ങാൻ തുടങ്ങിയത്.
ഓക്കെ. ഇതെങ്ങനെയാണ് നമ്മൾ ഇത് കണക്ട് ചെയ്യുന്നത്?
ഇത് നമ്മുടെ കുക്കറിന്റെ വിസിലെടുത്ത് മാറ്റിയിട്ട് കുക്കറിന്റെ വിസിലെടുത്ത് മാറ്റിയിട്ട് ഇതിൽ തേങ്ങയും പൊടി ഇതെല്ലാം ഇടും.
ആ ശരി. ആ ഹാ
എന്നിട്ട് നമ്മൾ അടച്ച് ആ നോബിലേക്ക് വെച്ച് കൊടുത്താൽ മുപ്പത് സെക്കൻഡ് മതി.
മതി. മുപ്പത് സെക്കൻഡ്.
മുപ്പത് സെക്കൻഡ് കൊണ്ട് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ശരിക്കും ഒരു പതിനഞ്ചെണ്ണം ഒക്കെ ഉണ്ടാക്കി കഴിക്കാം.
ആ ശരി ശരി ശരി. കുക്കറിൻ്റെ വിസിലിൻ്റെ മുകളിൽ വെച്ചാൽ മതി അല്ലേ?
ആ വിസിലിന്റെ മുകളിൽ വെച്ചാൽ മതി. നാച്ചുറലാണ്, വേറെ ഒരു കുഴപ്പമില്ല.
ശരി ശരി.
പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ചിരട്ട വെറുതെ ചിരട്ടേൻ്റെ ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കി വിൽക്കുകയല്ല.
ഉം, ഉം.
ഇതൊന്നും നമ്മൾ പിന്നെ പാചകം ചെയ്യുമ്പോൾ ഇന്നൊരു എണ്ണ ഉൽപ്പാദിപ്പിക്കും ഈ ചിരട്ടയിൽ നിന്ന്.
ശരി.
ആ ആ എണ്ണയാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അതായത് വിളർച്ച, കുടല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഇതെല്ലാം നമ്മൾ ഇതിൽ പാചകം ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിതും പണ്ട് കാലത്തൊക്കെ അതുകൊണ്ടാണ് ആ ചിരട്ട ഉപയോഗിച്ചുകൊണ്ട് വന്നത്.
ശരി ശരി.
അത് ശരിക്കും നമുക്ക് അറിയാം. ഇത് ഇതിൽ പുട്ടുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെഞ്ഞരിച്ചല്, പിന്നെ ഒരു ചിലർക്കൊക്കെ പുട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു അസ്വസ്ഥത ഉണ്ടാവും.
ശരി.
പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിൽ ഉണ്ടാക്കി കഴിച്ചാൽ ഉണ്ടാവില്ല.
ഈ ചേട്ടൊക്കെ ഇതുണ്ടാക്കിയാൽ ഉണ്ടാവില്ല.
സോഫ്റ്റ് ആയിരിക്കും പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ.
ശരി ശരി
എത്ര വൈകി ആയാലും ഇപ്പൊ രാത്രി ആയാലും ആ പുട്ട് സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും.
ശരി. സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും.
ഉം.
പിന്നെ ഇതൊരു പ്രോഡക്റ്റ് ആണ്, ബെല്ല്, കോളിയം ബെല്ല്.
കോളിംബെല്ല
ഇത് ചൈനീസ് പ്രോഡക്റ്റ് ആണ്. അവരിത് മുളയിലാണ് ഉണ്ടാക്കിയത്, നമ്മളിത് ചിരട്ടയിൽ ഉണ്ടാക്കുന്നത്. ഇത് ഇതൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്.
ചേട്ടല്ലേ അല്ലയോ? ഈ ഈ കാണുന്ന ചിരട്ട അല്ലയോ?
ഏ ഇത് ചിരട്ടയാണ്.
ഇതെന്താണ് മെറ്റീരിയൽ? ശരി ശരി.
ഇത് ചിരട്ട, ഇത് ചിരട്ട, ഇത് ചിരട്ട.
ആ ഓക്കെ.
അത് എഴുപത് രൂപ. ഇത് ചിരട്ട. ഇത് കക്കങ്കായിന്റെ ഒരു ആകൃതിയാ.
എന്തിനാണ്?
കക്കങ്കായ ഉണ്ട് കാട്ടിൽ.
ആ ശരി ശരി ശരി, മനസ്സിലായി.
ചട്ടകം
ഇതെന്താ തടി വെച്ചുണ്ടാക്കുന്നതാണ് ഈ ചട്ടുക?
ഇരുന്നൂറ്റി അമ്പത്. ഇത് മുള.
മുളയാണ് അല്ലേ? ഇതെന്താണ്? ഇത് നിങ്ങളുടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാ വേറെ?
ഇത് നമ്മുടെ പിന്നെ എൻ്റെ ഹസ്ബൻഡ് സ്പൈസസുമായിട്ടാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ശരി.
അപ്പോൾ ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ ഇതിൽ അത് കുറച്ച് പ്രോഡക്റ്റ് കൊടുന്നു വെച്ചതാണ്. കാരണം ഇന്നത്തെ ഇതിൽ സേമിയ.
ക്യാരറ്റ്, പുട്ട്, സേമിയ, ഗോതമ്പ് പുട്ട്,
ഇത് പിന്നെ വയനാടിൻ്റെ തന്നെ പ്രധാനപ്പെട്ട പ്രോഡക്റ്റാണ് മുളയരി, ചാമ, ചാമയരി ഉണ്ട്.
മുളയരി അല്ലേ? ചാമ,
അതുപോലെ ഇത് ചണവിത്ത് എന്ന് പറഞ്ഞ സംഭവമാണ്.
ചണ,
ഇത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കാം, അതുപോലെ ഇത് വറുത്ത് പൊടിച്ച് വെറുതെ കഴിക്കാം.
ചണ വിത്തല്ലേ?
ചണവിത്ത്
ഇതപ്പം വയനാട്ടിൽ തന്നെ കിട്ടാനുണ്ടല്ലയോ?
ഇത് വയനാട്ടിൽ തന്നെ നമുക്ക് കിട്ടാനുണ്ട്.
ശരി,
നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് അങ്ങോട്ട് മേടിക്കുകയോ അവരുടെ പ്രോഡക്റ്റ് ഇങ്ങോട്ട് മേടിക്കുകയോ ഞങ്ങൾ അങ്ങനെ ബിസിനസ് അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ശരി ശരി ശരി. ഓ ശരി ശരി.